കഴിഞ്ഞ ദിവസം സുചിത്ര തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ആദ്യം ഇവിടെ സഹായവുമായി എത്തിയത് Radhika ആയിരുന്നു, Suresh Gopi യുടെ ഭാര്യ. ഇപ്പോൾ Suresh Gopi യും മക്കളുമൊക്കെ തിരക്കിലായതിനു ശേഷം Radhika ഭൂരിഭാഗം സമയവും തിരുവനന്തപുരം വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ Radhika ഇപ്പോൾ സുചിത്രയ്ക്ക് വേണ്ടി വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. Suresh Gopi ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ Mohanlal ഇന്റെ തിരുവനന്തപുരത്തിലെ വീട്ടിലേക്ക് എത്തിയപ്പോൾ Suresh Gopi ക്കും Radhika യ്ക്കും വന്ന് കാണാൻ സാധിച്ചു. Suresh Gopi ക്ക് ഭാവി തിരക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പിന്നീട് പോയെങ്കിലും അവിടുന്ന് Radhika മാത്രം പോയില്ല. Radhika പോയില്ല എന്ന് മാത്രമല്ല, അപ്പുവിനെ കൊണ്ടോ വിസ്മയെ കൊണ്ടോ ഒന്നും ചെയ്യിപ്പിക്കാതെ എല്ലാം മാധവിനോടും ഗോകുലിനോടും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതും കാണാം. സുചിത്രയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ Radhika അപ്പോൾ മക്കളെ പറഞ്ഞേക്കും. അവരിവിടെ നിൽക്കുകയല്ലേ എന്ന് ചോദിച്ച് അവരോട് കാര്യങ്ങൾ പറയും. സാധാരണ ഒരു മരണ വീട്ടിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ബന്ധുക്കളൊന്നും തന്നെ കാര്യങ്ങൾ ചെയ്യില്ല. അത് പൊതുവെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഒരു പക്ഷേ സുചിത്രയെ കൊണ്ടോ അല്ലെങ്കിൽ പ്രണവിനെ കൊണ്ടോ ഒന്നും ചെയ്യിപ്പിക്കാത്ത. അങ്ങനെ അല്ലെങ്കിൽ പോലും തന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Radhika സ്വന്തം മക്കളോടത് പറയുന്നത് വളരെയധികം സ്നേഹത്തോടെയാണ് എന്ന് പറയാം. മക്കളെ, ആൻറ്റിക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കും, അതാണ് നല്ലത്. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ അവർക്കും അത് മനസ്സിലാകും. നാളെ മറ്റൊരു വീട്ടിൽ പോകുമ്പോഴേക്കും അവർക്കത് നല്ല ബോധമുണ്ടായിരിക്കും എവിടെ എങ്ങനെ പെരുമാറണമെന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു കാര്യം കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരം തന്നെയാണ് ഇപ്പോൾ Mohanlal ആയാലും സുചിത്രയായാലും Radhika ആയാലും. എന്നാൽ Radhika യോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. താരപത്നി എന്ന നിലയിൽ ആരോടും താരജാട കാണിക്കാത്തൊരു വ്യക്തി, അതാണ് Radhika യെക്കുറിച്ച് പൊതുവെ പറയാറുള്ളത്. അത് സത്യം തന്നെയാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് പെരുമാറാറുള്ളത്. ആളുകൾ എപ്പോൾ ഫോട്ടോ എടുക്കാൻ വന്നാലും Radhika ഒന്നും പറയാറില്ല. Radhika യുടെ മക്കൾ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് സംരക്ഷിക്കുമെങ്കിലും Radhika ആരെയും ഒന്നും പറയാറില്ല. ശാന്തസ്വരൂപിണി, അധികമൊന്നും ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരി. അതുകൊണ്ട് തന്നെ Radhika യ്ക്ക് ആരാധകർ ഒരുപാടാണ്. നല്ലൊരു ഗായിക കൂടിയാണ്. Suresh Gopi യുടെ എടുത്തുചാടിയുള്ള സംസാരത്തിനിടയിൽ Radhika ആയതുകൊണ്ടാണ് കുറച്ചുകൂടി കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്നതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ് എന്ന് പലരും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. Suresh Gopi ക്ക് അങ്ങനെ ഒരു സ്വഭാവമായതുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകണമെങ്കിൽ Radhika യെ പോലെ സമാധാനത്തിലുള്ള ഒരാൾ വേണം. ആ പറഞ്ഞത് വളരെയധികം ശരിയാണ്. അതനുസരിച്ച് തന്നെയാണ് Radhika ഇപ്പോൾ Suresh Gopi യോട് നിൽക്കുന്നതും. സിനിമയിലകത്ത് വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ച് വലിയ ഒരു ഗ്രാഹ്യമൊന്നും ഉണ്ടാകില്ല.
എന്നാൽ Suresh Gopi യുടെ സിനിമാ കാര്യങ്ങളും അതുപോലെ എല്ലാ വിശേഷങ്ങളും നന്നായി Radhika യ്ക്ക് മനസ്സിലാകും. അത് Radhika യുടെ ഒരു കഴിവ് തന്നെയാണ്. Radhika യ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ Suresh Gopi ക്കും നല്ല ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഗാനലാപന രീതിയിൽ ഗാനങ്ങൾ പാടുന്ന Radhika സ്റ്റോ സ്റ്റേജ് ഷോകളിലൊക്കെ എത്താറുണ്ട്. അതെല്ലാം Suresh Gopi ക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണെന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.